നടൻ മമ്മൂട്ടി നേതൃത്വം നൽകുന്ന കെയർ ആൻഡ് ഷെയർ ഇന്റർനാഷണൽ ഫൗണ്ടേഷന്റെ നേതൃത്വത്തിൽ ഇടുക്കി ജില്ലയിലെ ആതുര സ്ഥാപനങ്ങളിലേക്ക് വീൽ ചെയറുകൾ എത്തിച്ചു നൽകി. കട്ടപ്പന സെന്റ് ജോൺസ് ഹോസ്പിറ്റൽ ഓഡിറ്റോറിയത്തിൽ വെച്ചാണ് വിതരണം നടന്നത്. പാലാ രൂപത മുൻ സഹായമെത്രാൻ മാർ ജേക്കബ് മുരിക്കൻ വീൽ ചെയർ വിതരണം നിർവഹിച്ചു.
സംസ്ഥാനത്തെ തിരഞ്ഞെടുക്കപ്പെട്ട ആതുര സ്ഥാപനങ്ങൾക്കുള്ള വീൽചെയർ വിതരണമാണ് നടന്നത്. ഇടുക്കി ജില്ലയിലെ സ്ഥാപനങ്ങൾക്കുള്ള വിതരണം കട്ടപ്പന സെന്റ് ജോൺസ് ആശുപത്രി ഓഡിറ്റോറിയത്തിൽ വെച്ച് പാലാ രൂപത മുൻ സഹായമെത്രാൻ മാർ ജേക്കബ് മുരിക്കൻ നിർവഹിച്ചു.
സ്നേഹിക്കുന്നവന് മാത്രമേ ദൈവത്തെ അറിയാനായിട്ട് സാധിക്കൂ. സ്നേഹത്തിലൂടെ ദൈവത്തെ അറിയുക. നമ്മളെന്തെല്ലാം ദൈവത്തെക്കുറിച്ച് പ്രസംഗിച്ചാലും പറഞ്ഞാലും സ്നേഹിക്കുന്നവന് മാത്രമേ ദൈവത്തെ അറിയാനായിട്ട് സാധിക്കൂ. ഇന്നേതാണ്ട് 10-ഓളം സ്ഥാപനങ്ങൾക്കാണ് വീൽ ചെയർ നൽകുന്നത്. അങ്ങനെയുള്ളവരാണ് ഇവിടെ എത്തിയിരിക്കുന്നത്, സ്ഥാപനങ്ങളുടെ ചുമതല വഹിക്കുന്ന അങ്ങനെ പ്രിയപ്പെട്ട അത്യാവശ്യത്തിനുള്ള സഹോദരങ്ങളെ എപ്പോഴും സംരക്ഷിക്കുന്ന സ്ഥാപനങ്ങളുടെ പ്രതിനിധികളായിട്ട് എത്തിയിരിക്കുന്ന പുണ്യവാന്മാരും പുണ്യവതികളുമാണ് ഇവിടെ ഇരിക്കുന്നവരെല്ലാം. നിങ്ങളവിടെ മുമ്പിലായിരിക്കുമ്പോൾ തീർച്ചയായിട്ടും ഞങ്ങൾക്കെല്ലാം സന്തോഷമുണ്ട്.
കെയർ ആൻഡ് ഷെയറിന്റെ മുന്നോട്ടുള്ള പ്രവർത്തനങ്ങൾ കൂടുതൽ താഴെത്തട്ടിലുള്ള ആളുകൾക്ക് പ്രയോജനം ചെയ്യട്ടെ എന്ന് അദ്ദേഹം പറഞ്ഞു. മലങ്കര ഓർത്തഡോക്സ് സഭ ഇടുക്കി ഭദ്രാസന മെത്രോപ്പൊലിത്ത സക്കറിയാസ് മോർ സേവേറിയോസ് ഭദ്രദീപം തെളിയിച്ച് അധ്യക്ഷ പ്രസംഗം നടത്തി. Care and Share Managing Director Father Thomas Kurian Marottipuzha പ്രവർത്തനങ്ങൾ വിശദീകരിച്ചു. ഇടുക്കി ജില്ലാ ഓർഫനേജ് അസോസിയേഷൻ പ്രസിഡന്റ് ഡോക്ടർ റോസക്കുട്ടി എബ്രഹാം, ജില്ലാ സെക്രട്ടറി ബ്രദർ ജോസ് മാത്യു തുടങ്ങിയവർ സംസാരിച്ചു.